ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ഷമീമ മദീന അതിൻ്റെ മുഹിബീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിലേക്ക് കയറി വരുന്ന പരിശുദ്ധ മുഹറം മാസത്തിൻ്റെ ഹുർമത്ത് കൊണ്ട് എല്ലാ തെറ്റുകുറ്റങ്ങളെയും മായിച്ച് അവൻ ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങളിൽ നമ്മളെയും നമ്മളെ വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും അള്ളാഹു ചേർക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളിലേക്ക് കയറി വരുന്നത് പരിശുദ്ധ മുഹറം മാസമാണ്. ആ ഒരു വർഷം നമ്മളിൽ നിന്ന് കഴിഞ്ഞു. ആ പുതുവർഷത്തിനെ സ്വീകരിക്കാൻ വേണ്ടി രണ്ട് കാര്യം നമ്മൾ ചെയ്യുക ഇൻഷാ അല്ലാഹ്. രണ്ടേ രണ്ട് കാര്യം ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ ഒരു വട്ടം പോലും അത് നിസ്കരിച്ചിട്ടുണ്ടാവില്ല. ഒരു നിസ്കാരമാണ്, രണ്ടരക്കാത്ത നിസ്കാരമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു വട്ടം പോലും അത് നിസ്കരിച്ച് നിസ്കരിക്കാത്തവരുണ്ടാവും, ചിലപ്പോൾ നിസ്കരിച്ചവരുണ്ടാവും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള പരിശുദ്ധമാക്കപ്പെട്ട നമ്മളിലേക്ക് കയറി വരുമ്പോൾ ഈ മാസം, എല്ലാ മാസത്തിൻ്റെയും തുടക്കത്തിൽ ഞാൻ പറയുന്നു, ക്ലാസ്സിൽ കേൾക്കുന്നവരുണ്ടാവും. മാസപ്പിറവി കണ്ട ഉടനെ ആ ദിക്റെല്ലാം പറഞ്ഞ് സൂറത്തുൽ മുൽക്ക് ഓതൽ സുന്നത്താണ്. മുൽക്ക് സൂറത്ത് ഓത നല്ല നിലക്ക് ആ മാസത്തിനെ സ്വീകരിക്കാം. അതിന് മുമ്പായി നമ്മൾ ചെയ്യേണ്ടത് തഹജ്ജുദിൻ്റെ സമയമൊന്ന് തിരഞ്ഞെടുക്കാം. ആ തഹജ്ജുദിൻ്റെ സമയത്ത് രണ്ട് റക്അത്ത് നിസ്കാരം, അത് സ്വലാത്തു തൗബ, തൗബാൻ്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ പുതുവർഷത്തിലേക്ക് സ്വീകരിക്കാൻ വേണ്ടി അതിന് മുമ്പ് നമ്മൾ നമ്മൾ ഒരു വർഷം കഴിഞ്ഞു കഴിയുകയാണ്. ആ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. അതിനെ മായ്ച്ചു കളയാൻ വേണ്ടി തൗബ ചെയ്യുക, രണ്ടരക്കാത്ത് തൗബാൻ്റെ സുന്നത്ത് നിസ്കരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അത് എങ്ങനെയാണ് നിസ്കരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഇരുപത്തിനാല് മണിക്കൂറിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സമയമുണ്ടെങ്കിൽ അത് ആമിനാൻ്റെ മോൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പിറന്നു വീണതായ ആ ഒരു സമയമാണ് സുബയോടടുത്ത സമയം, തഹജ്ജുദിൻ്റെ സമയം. ആ തഹജ്ജുദിൻ്റെ സമയമൊന്ന് തിരഞ്ഞെടുക്കുക. ആ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കുന്നതിന് മുമ്പ് പ്രിയപ്പെട്ടവരെ, ഒരു രണ്ടരക്കാത്ത് തൗബാന്റെ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാം. തൗബാന്റെ സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്നിട്ട് നിയ്യത്ത് വെക്കാം. എന്നിട്ട് സാധാരണ സുന്നത്ത് നിസ്കരിക്കും പോലെ വജ്ജത്ത് ഓതാ, ഫാത്തിഹ ഓതാ. ഫാത്തിഹ ഓതിയതിന് ശേഷം കഴിയുമെങ്കിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്തുൽ കാഫിറൂന സൂറത്ത് ഓതാ, സാധാരണ സുന്നത്ത് നിസ്കരിക്കും പോലെ തന്നെ. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതാ. ഫാത്തിഹ ഓതിയതിന് ശേഷം ഇഖ്ലാസ് സൂറത്ത് ഓതാ. ഇങ്ങനെ തൗബാന്റെ സുന്നത്ത് നിസ്കാരം. എന്നിട്ട് ആ നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം എഴുപത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, കൽബ് പൊട്ടിക്കരഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് എഴുപത് വട്ടം ദുആ. എന്നിട്ട് പ്രിയപ്പെട്ടവരെ ഒരു തൗബ, അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസൗ മിൻ ദംബി വറഹ്മതുക അർജ ഇന്ദി മിൻ അമലി. എല്ലാവർക്കും അറിയാം ഈ തൗബ, അതിൻ്റെ മഹത്വവും അറിയാം. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസൗ മിൻ ദംബി വറഹ്മതുക അർജ ഇന്ദി മിൻ അമലി. ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം നിങ്ങൾക്ക് കഴിയുന്നത്ര പ്രാവശ്യം ഈ തൗബാന ആവർത്തിച്ച് ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്തതായ എല്ലാ തെറ്റുകുറ്റങ്ങളെയും അല്ലാഹു മായ്ച്ച് അവൻ ഇഷ്ടപ്പെടുന്നതായ ജനങ്ങളിൽ അല്ലാഹു തആല നമ്മളെല്ലാവരും അല്ലാഹു ചേർക്കട്ടെ. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയും ഓർക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നമ്മുടെ ശരീരത്തിലേക്ക് നല്ല ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.